ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to my channel. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നല്ലൊരു ഉണക്കമീൻ കറിയുടെ റെസിപ്പിയുമായിട്ടാണ്. മുരിങ്ങക്കായൊക്കെ ചേർത്ത് തേങ്ങ അരച്ച് വെച്ച് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു കറിയാണ്. ഉണക്കമീൻ ഇഷ്ടമില്ലാത്തവർ പോലും ഇതുപോലെ കറി വെച്ച് കൊടുത്താൽ കഴിക്കും. അത്രയ്ക്ക് നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ്. അപ്പോൾ നമ്മൾക്കിതെങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഉണക്ക കടവരാലാണ് എടുത്തിരിക്കുന്നത്. നമുക്ക് ഇഷ്ടമുള്ള ഉണക്കമീൻ എടുക്കാം. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് ക്ലീൻ ചെയ്തെടുക്കണം. ഇനി വേണ്ടത് പച്ചക്കായാണ്. ഇതേപോലത്തെ ഒരു മീഡിയം സൈസിലുള്ള പച്ചക്കായ എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞതിന് ശേഷം ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം. അധികം ചെറുതാക്കാതെ ഈ ഒരു വലുപ്പത്തിൽ നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഇതുപോലെ എല്ലാം കട്ട് ചെയ്തെടുത്തതിന് ശേഷം ഇതിൻ്റെ കറ പോകാൻ വേണ്ടിയിട്ട് ഈ പച്ചക്ക കുറച്ച് കഞ്ഞിവെള്ളത്തിലേക്ക് കുറച്ച് നേരം ഇട്ട് വെക്കാം. അതിനുശേഷം ഇത് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കാം. ഇനി വേണ്ടത് മുരിങ്ങക്കോലാണ്. ഇത് വൃത്തിയാക്കിയതിന് ശേഷം ഒന്ന് കട്ട് ചെയ്തെടുക്കാം. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ അല്ലെങ്കിൽ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. കൂടെ ആ ബെൽ ബട്ടൺ കൂടി പ്രസ് ചെയ്യാൻ മറക്കരുത്. എങ്കിൽ മാത്രമേ ഞാൻ പുതിയ പുതിയ വീഡിയോസ് ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുകയുള്ളൂ. കോല് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം നമുക്കിതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഇനി ഒരു മൺചട്ടിയിലേക്ക് ഇതെല്ലാം കൂടി ഇട്ട് കൊടുക്കാം. ക്ലീൻ ചെയ്ത് വെച്ചിരിക്കുന്ന ഉണക്കമീൻ ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ മുരിങ്ങക്കായ ചേർത്ത് കൊടുക്കാം. ഇനി ചേർത്ത് കൊടുക്കുന്നത് പച്ചക്കായാണ്. ഇനി രണ്ട് മൂന്ന് പച്ചമുളക് കീറിയതും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിനുള്ള അരപ്പ് തയ്യാറാക്കി എടുക്കണം. അതിനായിട്ടൊരു മിക്സിയുടെ ജാറിലേക്ക് കാൽ കപ്പ് തേങ്ങ ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു മുക്കാൽ ടീസ്പൂൺ പിരികമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഒരു കാൽ ടീസ്പൂൺ മല്ലിപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. മൂന്നാല് ചെറിയ ഉള്ളിയും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു തണ്ട് വേപ്പിലയും കൂടെ ചേർത്ത് കൊടുത്ത് കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. മിക്സി മൂടിയിട്ട് നന്നായിട്ട് ഫൈനായിട്ടൊന്ന് അരച്ചെടുക്കാം. ഇതാ ഇതുപോലെ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ അരപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഗ്രേവിക്ക് ആവശ്യമായിട്ടുള്ള വെള്ളവും കൂടെ ഒഴിച്ചു കൊടുക്കാം.
ഇനി നമുക്ക് പുളിക്ക് ആവശ്യമായിട്ടുള്ള കുടംപുളി ചേർത്ത് കൊടുക്കാം. ഒരു രണ്ട് മൂന്ന് പീസ് കുടംപുളിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. കറി നല്ലതുപോലെ തിളച്ചൊന്ന് വറ്റി വരണം. അതുവരെ ഒന്ന് കുക്ക് ചെയ്യാം. അപ്പോൾ കറി നല്ലതുപോലെ ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതൊരു രണ്ട് മൂന്ന് മിനിറ്റ് കുക്ക് ചെയ്തെടുക്കണം. ഇത് നല്ലതുപോലെ ഒന്ന് തിളച്ച് ഗ്രേവി ഒന്ന് കുറുകി വരണം. കറി ഇപ്പം നല്ലതുപോലെ തിളച്ചൊന്ന് വറ്റി വന്നിട്ടുണ്ട്. ഈ സമയമാകുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫാക്കിയതിന് ശേഷം കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഇനി സ്വല്പം പച്ച വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് കൊടുക്കാം. നിർബന്ധമില്ല, വേണമെങ്കിൽ ചേർത്ത്. വെളിച്ചെണ്ണ ചേർക്കുകയാണെങ്കിൽ കറിക്ക് നല്ലൊരു ടേസ്റ്റാണ്.
കൊടുത്താൽ മതി.
അപ്പോൾ നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ചോറിൽ ഈ കറി ചൂടോടെ ഒഴിച്ചിട്ട് കുഴച്ച് കഴിക്കണം. ആഹാ, എന്താ ടേസ്റ്റ്! പിന്നെ വേറൊരു കറിയും വേണ്ട ഊണിന്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയതിന് ശേഷം ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you for watching.